നമസ്കാരം. rahulgandhiയുടെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമുണ്ടാകും. മിക്കവാറും രാഹുൽ ചിലപ്പോൾ രാഷ്ട്രീയത്തിൽ ഒരു നീണ്ട അവധിയെടുക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. നരേന്ദ്രമോദി ഇന്ന് ബിഹാറിൽ എത്തുകയാണ്. രാഹുലിനെ പോലെ വെറുതെ കറങ്ങി നടക്കാനൊന്നുമല്ല. കോടിക്കണക്കിന് രൂപയുടെ, അതായത് പതിമൂന്നായിരം കോടി രൂപയുടെ പ്രൊജക്ട് ബിഹാറിന്റെ മണ്ണിൽ, അതായത് ബിഹാറിലെ ജനങ്ങൾക്ക് നൽകാനാണ് നരേന്ദ്രമോദി എത്തുന്നത്. രാഹുലാകട്ടെ ഒരു പണിയുമില്ലാതെ കുറച്ച് കോൺഗ്രസ് നേതാക്കളുമായിട്ടും അണികളുമായിട്ടുമൊക്കെ ബിഹാറിൽ ജോർജ് സോറസിന്റെ പി ആർ ഏജൻസി പറഞ്ഞുകൊടുത്ത ആ തിരക്കഥ പോലെ voteradhikaryatra എന്ന പേരിൽ വെറുതെ നടക്കുകയാണ് തേരാപ്പാല. Centre for the Study of Developing Society co director Sanjay Kumar അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറി ഒന്നും നടന്നിട്ടില്ല എന്നും നമ്മളുടെ കണ്ടുപിടുത്തത്തിൽ, അതായത് നമ്മളുടെ ഒരു വിശകലനത്തിൽ തെറ്റുപറ്റിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ അദ്ദേഹം മാപ്പ് അപേക്ഷിക്കുകയും അദ്ദേഹത്തിന്റെ പേരിൽ കേസെല്ലാം വരികയും ചെയ്തത് അടുത്ത ദിവസങ്ങളിലാണ്. എന്നിട്ടും rahulgandhi തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെ ആരോപണം ഇപ്പോഴും ഉയർത്തുന്നുണ്ട്. പക്ഷേ എങ്കിൽ തെളിവുകൾ ഹാജരാക്കൂ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടും rahulgandhi അതൊന്നും തന്നെ ഹാജരാക്കുന്നില്ല എന്നതും മറ്റൊരു കാര്യമാണ്. നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബിഹാറിലാണ് എല്ലാവരുടെയും കണ്ണുകൾ എത്തി നിൽക്കുന്നത്. കൂടാതെ രാഹുൽ ഉയർത്തിയ ആരോപണങ്ങൾക്കെല്ലാം ഇന്ന് മോദി ശക്തമായ ഒരു മറുപടി നൽകും. ആ മറുപടിയുടെ രീതി എങ്ങനെയായിരിക്കുമെന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ വമ്പൻ പദ്ധതികൾക്കാണ് bihar സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ആരോഗ്യം, വൈദ്യുതി മേഖല, നഗരവികസനം, അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ് നിർമ്മാണം എന്നീ മേഖലകളിലായിരിക്കും ഈ പദ്ധതികൾ കൂടുതലായി ഒരു മാറ്റം വരുത്താൻ പോകുന്നത്. അതായത് ബിഹാറിലെ അടിസ്ഥാന കാര്യങ്ങളിൽ ഒരു മാറ്റം ഉണ്ടാകുമെന്നതാണ് വസ്തുത. ബിഹാറിലെ ഗയയിൽ ഗംഗാ നദിക്ക് മുകളിലൂടെ ബൈഗുസാരയുമായി ബന്ധിപ്പിക്കുന്ന പാലം ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് ഇന്ന് പ്രധാനമന്ത്രി ബിഹാറിന് സമർപ്പിക്കുക. പട്നയെ ബൈഗുസാരയുമായി ബന്ധിപ്പിക്കുന്ന ഗംഗാ നദിക്ക് മുകളിലൂടെയുള്ള ആറ് വരി പാലമാണ് ഇതിലേറ്റവും പ്രധാനം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഈ പാലം ഏഷ്യയിലെ ഏറ്റവും വീതിയേറിയ പാലമാണ്. മുപ്പത്തിനാല് മീറ്റർ വീതിയാണ് ഈ പാലത്തിന് ഉണ്ടാകാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഗധ് ഡിവിഷനിലെ അഞ്ച് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഇരുപത്തിയാറ് സീറ്റുകളിൽ ഒന്നുപോലും ജെ ഡി യുവിന് നേടാൻ കഴിയാത്ത മഗധ് മേഖലയിലും വമ്പൻ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടത്താൻ പോകുന്നത്. ഗയയെ ദില്ലിയുമായി ബന്ധിപ്പിക്കുന്ന അമൃത് ഭാരത് എക്സ്പ്രസും വൈശാലിക്കും കൊഡിർമയ്ക്കും ഇടയിലുള്ള ബുദ്ധിസ്റ്റ് സർക്യൂട്ട് ട്രെയിനും അദ്ദേഹം ഇന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. ദീപാവലി, ചാത്ത് സമയങ്ങളിൽ ബിഹാറിലേക്ക് റെയിൽവേ സർവീസ് നടത്താൻ തീരുമാനിച്ച പ്രത്യേക പാസഞ്ചർ ട്രെയിനുകൾക്ക് പുറമെയാണിത്.
അതേസമയം പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ ഗയ വിമാനത്താവളത്തിലും ആ, അതോടൊപ്പം തന്നെ ആ ചുറ്റുപാടിലും പറക്കൽ നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചതിനാൽ ഗയയിലും പരിസരത്തും കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആകാശത്ത് ഒരു തരത്തിലുമുള്ള ഒരു പറക്കലും അനുവദിക്കില്ല എന്നൊരു നിരോധനമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ പ്രധാനമന്ത്രി ബീഹാറിലേക്ക് നടത്തുന്ന നാലാമത്തെ സന്ദർശനമാണിത്. ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ പ്രകടനം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് മോദിയുടെ മുന്നിലുള്ളത്. ഗയയിൽ നടക്കുന്ന പ്രധാനമന്ത്രിയുടെ റാലിയിൽ bihar മുഖ്യമന്ത്രി നിതീഷ് കുമാർ, കേന്ദ്രമന്ത്രിമാരായ ജിതിൻ റാം മാഞ്ചി, ചിരാഗ് പാസ്വാൻ എന്നിവരെ കൂടാതെ bihar ഉപമുഖ്യമന്ത്രി സമ്രാട്ട് ചൗധരിയും മറ്റു മുതിർന്ന നേതാക്കളും പങ്കെടുക്കും. News desk Tatwamayi T V.